പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. നമ്മളിപ്പോൾ കൂട്ടക്ഷരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് നായും ടായും ചേർന്ന ണ്ട എന്ന അക്ഷരമാണ്. അതെങ്ങനെ എഴുതാൻ നോക്കാം, അത് വരുന്ന വാക്കുകൾ പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീൻ. ഇന്ന് ടീച്ചർ ഒരു ആനിമേഷൻ സോങ് നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ണ്ട എന്ന് വരുന്ന കുറേ വാക്കുകൾ അതിൽ വരുന്നുണ്ട്. അത് കേൾക്കാം, പഠിക്കാം.
ഇന്നത്തെ പാട്ടിന്റെ പേര് ഒരുമയുടെ പെരുമ.
ഉണ്ടക്കണ്ണൻ ചാണ്ടിച്ചേട്ടൻ വിൽക്കും അരിയുണ്ട, തണ്ടൻ ചിണ്ടനുരുണ്ടു നടന്ന് വിൽക്കും കശുവണ്ടി, ഞൊണ്ടി നടന്ന് കുഞ്ഞാണ്ടി വിൽക്കും കൊണ്ടാട്ടം, കഷണ്ടിക്കാരൻ കുണ്ടുണ്ണി വിൽക്കും ചെണ്ടുമല്ലി, വിൽക്കും ചെണ്ടുമല്ലി. ചാണ്ടിയും ചിണ്ടനും കുഞ്ഞാണ്ടിയും കുണ്ടുണ്ണിച്ചേട്ടനും കൂട്ടാണി, ദൂരങ്ങൾ താണ്ടി മണ്ടി നടന്ന് അരിയുണ്ട വിൽക്കും ചാണ്ടിക്കും, തീവണ്ടി കേറി തെണ്ടി നടന്ന് കശുവണ്ടി വിൽക്കും ചിണ്ടനും, ഞൊണ്ടി നടന്ന് തൊണ്ട കീറി കൊണ്ടാട്ടം വിൽക്കും കുഞ്ഞാണ്ടിക്കും, ചെണ്ടുമല്ലി മണ്ടയിലേറ്റി കൊണ്ടു നടക്കും കുണ്ടുണ്ണിക്കും, കേറിക്കിടക്കാൻ വീടില്ല, ഉറ്റവർ ഉടയവർ ആരുമില്ല. ഒരു തുണ്ടു ഭൂമിയിൽ ചെണ്ടുമല്ലി നന്നായി കൃഷി ചെയ്യും കുണ്ടുണ്ണി, കണ്ടമാനം പൂവിരിയും വേണ്ടുവോളം കാശും കിട്ടും. നാലു പേരും ഒത്തുചേർന്ന് വേണ്ടതെന്തെന്നാലോചിച്ചു. വാങ്ങി നല്ലൊരു വണ്ടി, കണ്ടാൽ നല്ലൊരു വണ്ടി. വണ്ടിയിൽ പോയി വിറ്റവരെല്ലാം കച്ചവടം നന്നായി പൊടി പൊടിച്ചു. കിട്ടിയ കാശ് മിച്ചം വെച്ചു കൊച്ചു വീടവരുണ്ടാക്കി. കണ്ടു നിന്നവർ അതിശയിച്ചു, കണ്ടാൽ മിണ്ടാത്തോർ കൂടെ വന്നു. മണ്ടന്മാരല്ലവർ നാലു പേരും മണ്ടി നടന്ന് നേടിയതാണേ. ഒരുമയോടൊന്നായി നിന്നവർ എന്നെന്നും പെരുമയായി ജീവിച്ചു ശിഷ്ടകാലം, പെരുമയായി ജീവിച്ചു ശിഷ്ടകാലം. ഇനി ണ്ട എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്ന് നമുക്ക് നോക്കാം. ണ്ട, ണായും ടായും ചേർന്ന അക്ഷരമാണ് ണ്ട. കണ്ടല്ലോ? ഒന്നും കൂടെ നോക്കാം കേട്ടോ. ണ്ട എങ്ങനെ എഴുതാന്ന്. ആദ്യം ഒരു ണാന്ന് എഴുതുക, അതിന്റെ അറ്റത്തൊരു ട എന്ന് എഴുതുക. ണ്ട എന്ന് വായിക്കണം.
ഇനി ഈ പാട്ടിൽ ഉണ്ടാ വരുന്ന വാക്കുകൾ ഒന്ന് നോക്കാം. ഉണ്ടക്കണ്ണൻ, ചാണ്ടിച്ചേട്ടൻ, തണ്ടൻ, കണ്ടൻ. കണ്ട എന്നും ഉണ്ടി എന്നും ഒക്കെ ഉണ്ട്. അപ്പോൾ നോക്കി മനസ്സിലാക്കുക കേട്ടോ. ഉരുണ്ട്, കശുവണ്ടി, ഞൊണ്ടി, കുഞ്ഞാണ്ടി. കൊണ്ടാട്ടം, കഷണ്ടി, കുണ്ടുണ്ണി, ചെണ്ടുമല്ലി. താണ്ടുക, മണ്ടി നടന്ന്, തെണ്ടി നടന്ന്, ഞൊണ്ടി നടന്ന്. തൊണ്ട, മണ്ട, കണ്ടമാനം, വേണ്ടുവോളം. വേണ്ടത്, വണ്ടി, കണ്ടുനിന്നവർ, കണ്ടാൽ മിണ്ടാത്തവർ. മണ്ടന്മാർ, തീവണ്ടി.
ഇന്നത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഉണ്ടാ വരുന്ന കുറേ വാക്കുകൾ ടീച്ചറിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ കൂടുതൽ വായിച്ച് ഉണ്ടാ വരുന്ന വാക്കുകൾ കണ്ടെത്തുക, എഴുതുക, പഠിക്കുക. എല്ലാവരും നല്ല കുട്ടികളാവുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.